വലങ്കോട്ട് പൊന്നും തേർപ്പിളാവിലെയും ഇടങ്കോട്ട് വെള്ളിത്തേർപ്പിളാവിലെയും മുട്ടിക്കോട്ടി പണി തീർത്ത് വന്നുണ്ടായി കാണാകുന്നേ. എപ്പോഴാരി നല്ലമ്മ വെളുവെളുക്കെ കുളി കഴിഞ്ഞ് വന്നുണ്ടായി കണ്ടോരു നേരത്തല്ലേ ഗോദാവരി എന്നൊരു പശുവിടെ അവിട് ബുക്ക് കാണാവുന്നേ. ഇരുന്നാവൂരി പാലമൃതും ചാലേ കറന്നു വന്നുണ്ടായി കണ്ടോരു നേരത്തല്ലേ ഏഴരിയിട്ട് കാച്ചിയോര് വിരുതുപാലും വന്നുണ്ടായി കാണാവുന്നേ. പടിഞ്ഞാറ്റി എന്നും മണിമന്ത്രശാല വെളുക്കേയടിച്ചു കറുക്കെ തെളിച്ചു കണ്ടോരു നേരത്തല്ലേ വെള്ള കരിമ്പടം ചാലേ സുഖം വിരിച്ചു കാണാകുന്നേ. ആര്യാരമ്മാവരും ചാലേ വെളുവെളുക്കെ കുളി കഴിഞ്ഞു വന്നുണ്ടായി കണ്ടോരു നേരത്തല്ലേ പടിഞ്ഞാറ്റിയെന്നും മണിമന്ത്രശാലയിൽ വെള്ള കരിമ്പടത്തിൽ ചെന്നരയിരുന്നു കാണാവുന്നേ. ഇതലിനെയും ചാലേ തൃക്കയ്യാല വാങ്ങി തിരുമുടിയിൽ വെച്ചു കണ്ടോരു നേരത്തല്ലേ വലമ്പിരി പൊന്നു നൂലരഞ്ഞാണമിട്ട് കെട്ടി എടമ്പിരി വെള്ളി നൂലരഞ്ഞാണമിട്ട് കെട്ടി കാണാവുന്നേ. വലങ്കോട്ട് പൊന്നും തേർപ്പിളാവിലെയോ ഇടങ്കോട്ട് വെള്ളിത്തേർപ്പിളാവിലെയും എന്ന് ചൊല്ലിയോരു നേരത്തല്ലേ പാലും കോരിയിട്ടങ്ങനെ പേരാരാഞ്ഞിരുന്നോരു പുതുക്കാലത്തെ. ആരുടെ പേരൂന്നിട്ട് വേണം പൈതലിനെ പാൽ കൊടുത്ത് പൈതാഹം തീർക്കാവൂന്ന് ചൊല്ലിയോരു നേരത്തല്ലേ ആ അമ്മാവൻ തന്റെ മുതൽ പേരും പൈതൽ തന്റെ ചെറുപ്പേരും കൂട്ടിയിട്ടേ വാരിക പലിക എന്റെ കണ്ണിക്കൽ വാഴും കരുവോനേന്ന് ചൊല്ലിയോരു നേരത്തല്ലേ വലത്തെ ചെവിട്ടിലങ്ങനെ പേരൂന്നി പാൽ കൊടുത്ത് കാണാകുന്നേ.
പഞ്ചമിക്കിഷ്ടമത്തോര് പേരു കേട്ടാരെ ഞെടുഞെടെ ഞെട്ടി പൈതൽ കുടുകൂടെ പാൽ കുടിച്ചിറക്കി കണ്ടോരു നേരത്തല്ലേ. ആനപ്പാൽ കുടിച്ചഴകനായി കുതിരപ്പാൽ കുടിച്ച് കുംഭയും കുടവയറും കെട്ടിക്കാണാവുന്നേ. ആറാം മാസത്തോളം പാലാലും മുലയാലും വളർന്നീ പൈതലെന്നു ചൊല്ലോരു നേരത്തല്ലേ. ആറാം മാസത്തിലങ്ങനെ അമൃതൂണും കഴിഞ്ഞു കാണാവുന്നേ. മൂവരാണ്ടിൽ മനിച്ച് അഞ്ചാണ്ടിൽ അറിവുമുറ്റിക്കണ്ടോരു നേരത്തല്ലേ. ഏഴരാണ്ടിലങ്ങനെ കാതുകുത്തി പകർന്നു കാണാവുന്നേ. ഉള്ളോർ കാലം വന്നണഞ്ഞിരിക്കുന്ന അമ്മാവരെ പിള്ളോർക്കും ചാലെ കുറവ് തീരണേന്ന് ചൊല്ലിയോരു നേരത്തല്ലേ. പത്തും പലതും അങ്ങനെ എഴുത്തച്ഛന്മാരെ ചോദിക്കുന്നീ പൈതലേ. കോവിൽ പെറ്റമാർ എഴുത്തച്ഛന്റെ എഴുത്തുപള്ളിക്കു നേരെ വഴി പോയിക്കോ പൈതലേന്ന് ചൊല്ലിയോരു നേരത്തല്ലേ. എന്നതിനെ കേട്ടോരു പൈതലങ്ങിനെ നിലംകുലുങ്ങനെ നേരെ വഴി പുറപ്പെട്ട് കാണാകുന്നേ. എങ്ങുന്നു പോന്നു പൈതലേ നീ എവിടേക്കായി വഴി പുറപ്പെട്ടെന്ന് ചൊല്ലിയോരു നേരത്തല്ലേ. പോന്നു ഞാൻ മലയിലില്ലം മൂലാസ്ഥാനത്തൊന്നേ, വന്നു ഞാൻ നിങ്ങളോടൊപ്പം ഓതി എഴുതി പഠിച്ച് പടവനാവാനേ. എങ്കിലോ വാ പൈതലേ നീ എന്ന് പടപറഞ്ഞു കണ്ടോരു നേരത്തല്ലേ. എഴുത്തച്ഛനും പൈതലും കൂടി താണൂര് പൂങ്കട വിഴിഞ്ഞ് കുളി കഴിഞ്ഞു കാണാകുന്നേ. എഴുത്തുപള്ളി അടിച്ചു വാരി പൂവിട്ട് വന്ദിച്ചു കണ്ടോരു നേരത്തല്ലേ. രണ്ടു നാഴി നിർണമാ എന്ന് ജനിക്കുമാർ ഒമ്പതക്ഷരം എഴുത്തുടക്കി കണ്ടോരു നേരത്തല്ലേ. ഒരു ദിവസം എഴുതുന്നേരം ഓരാണ്ടത്തെഴുത്തുണ്ടായി.
2 ദിവസം എഴുതുന്നേരോ ഈരാണ്ടത്തെ പഠിപ്പുണ്ടായി പൈതലെന്ന് ചൊല്ലിയോരു നേരത്തല്ലേ. 3 ദിവസം എഴുതുന്നേരോ മൂളാതൊരക്ഷരം വായന ചെയ്തു കാണാകുന്നേ. 4 ദിവസം എഴുതുന്നേരം നാലോല പുസ്തകം വായന ചെയ്തു കണ്ടു ഒരു നേരത്തല്ലേ. ആ 5 ദിവസം എഴുതുന്നേരം അയ്യമ്പൻ കുറ്റിയോലക്കരണം വായന ചെയ്തു കാണാകുന്നേ. ഈ ഇതുകൊണ്ടും പോരയെന്റെ എഴുത്തച്ഛ എന്ന് പടപറഞ്ഞു കണ്ടോരു നേരത്തല്ലേ. ആ അതിവയനാട് വാഴിച്ചെന്റെ എഴുത്തച്ഛ ആര്യൻ കൂടെ പഠിച്ചുറയ്ക്കണേ. യോഗ്യനാട് വാഴിച്ചെന്റെ എഴുത്തച്ഛ യോഗ്യൻ കൂടെ പഠിച്ചുറയ്ക്കണേന്ന് ചൊല്ലിയോരു നേരത്തല്ലേ. ആര്യൻ യോഗ്യൻ തുളുങ്കത്തയ്യൻ കോലെഴുത്തും വട്ടെഴുത്തും എഴുത്തഞ്ചും പഠിച്ചുറച്ചു കാണാവുന്നേ. ദക്ഷിണയും കൊടുത്തിട്ടങ്ങനെ വർധനയും കയ്യേറ്റു കണ്ടോരു നേരത്തല്ലേ. താൻ മടക്കേ മടങ്ങി മലയിലില്ലം മൂലാസ്ഥാനത്ത് വഴി വന്നു കാണാകുന്നേ. ഈ ഉള്ളോർ കാലം വന്നണഞ്ഞിരിക്കുന്ന അമ്മാവരെ പിള്ളോർക്കും ചാല കുറവ് തീരണേന്ന് ചൊല്ലിയോരു നേരത്തല്ലേ. ചേകോർ കാലം വന്നണഞ്ഞിരിക്കുന്ന അമ്മാവരെ ചേകോർക്കും ചാല കുറവ് തീരണേ. പത്തും പലതും അങ്ങനെ കളരിയും സമ്പ്രദായവും ചോദിക്കുന്നീ പൈതലെന്നു ചൊല്ലോരു നേരത്തല്ലേ. കോഴിക്കോട്ട് വാണ സമ്പ്രദായത്തിൽ കുറുപ്പിന്റെ കളരിക്കു നേരെ വഴി പോയിക്കോ പൈതലേ. ഏങ്ങുന്നു പൈതലേ നീ എവിടേക്കായി വഴി പുറപ്പെട്ടെന്ന് ചൊല്ലോരു നേരത്തല്ലേ. പോന്നു ഞാൻ മലയിലില്ലം മൂലാസ്ഥാനത്തുന്നേ, വന്നു ഞാൻ നിങ്ങളോടൊപ്പം പൊഴുതോൽ പഠിപ്പാനേ.
എങ്കിലോ വാ പൈതലേ നീ എന്ന് പട പറഞ്ഞു കണ്ടോരു നേരത്തല്ലേ. ആ അതിവയനാട് വാഴും പലകുടി മക്കളെ കോൽവഴക്കവും വഴിവഴക്കവും വഴങ്ങിച്ചും വരട്ടെ ഞാനേ. ആ അതിവയനാട് വാഴും പലകുടി മക്കളെ കോൽവഴക്കവും വഴിവഴക്കവും വഴങ്ങിച്ചാൽ എന്തെല്ലാം കിട്ടും സമ്പ്രദായത്തിൽ കുറുപ്പിനെന്നല്ലോ ഒരു നേരത്തല്ലേ. മൂട്ടോളം പട്ടു ചുറ്റാനും തോളോളം വളയിടാനും കിട്ടും എനിക്ക്. മൂട്ടോളം പട്ടു ചുറ്റാനും തോളോളം വളയിടാനും ഞാൻ തരുന്നുണ്ട് സമ്പ്രദായത്തിൽ കുറുപ്പിനെന്ന് ചൊല്ലിയോരു നേരത്തല്ലേ. പറഞ്ഞത് കേളാതെ വഴി പുറപ്പെട്ടു സമ്പ്രദായത്തിൽ കുറുപ്പ്. മുമ്പിൽ പൊക്ക് തടുത്തു ചൊല്ലി എന്നാണ് പോകല്ല കുറുപ്പേ, ഇന്നാണ് പോകല്ല കുറുപ്പേ എന്ന് ചൊല്ലിയോരു നേരത്തല്ലേ. ആര്യാരമ്മാവരാണ് പോകല്ല കുറുപ്പേ, കരിവില്ലി നേരെ ഏട്ടനാണ് പോകല്ലേ കുറുപ്പേ. അഴകന്ത്രോന്നർ മരുവോനാണേ പോകല്ലേ എന്ന് പട പറഞ്ഞു കണ്ടോരു നേരത്തല്ലേ. പറഞ്ഞതു കേളാതെ വഴി പുറപ്പെട്ടാലോ പല പല ഐക്യവും പുതുക്കവും കാട്ടിത്തരുന്നുണ്ട് ഞാനേ. മൂട്ടിലാമക്കോട്ട ആരുക്കൊള്ളും സമ്പ്രദായത്തിൽ കുറുപ്പേന്ന് ചൊല്ലിയോരു നേരത്തല്ലേ. മൂട്ടിലാമക്കോട്ട നമ്മൾക്കൊള്ളും പൈതലേ. നാദാങ്ങലത്തുകോട്ട ആരുക്കൊള്ളും സമ്പ്രദായത്തിൽ കുറുപ്പേന്ന് ചൊല്ലിയോരു നേരത്തല്ലേ. നാദാങ്ങലത്തുകോട്ട നമ്മൾക്കൊള്ളും പൈതലേ. നാഞ്ഞിപ്പുല്ലും നരവിധാനവും നമ്മൾക്കൊള്ളും കുറുപ്പേന്ന് ചൊല്ലിയോരു നേരത്തല്ലേ. നാഞ്ഞിപ്പുല്ലും നരവിധാനവും നമ്മൾക്കൊള്ളും പൈതലേ.
മുട്ടിലാമക്കോട്ടയ്ക്കു നേരെ വഴി ചെന്നു സമ്പ്രദായത്തിൽ കുറുപ്പ് എന്ന് ചൊല്ലിയോരു നേരത്തല്ലേ മുട്ടു രണ്ടും കുഴഞ്ഞുപോയി സമ്പ്രദായത്തിൽ കുറുപ്പിനെ. നാദാങ്ങലത്ത് കോട്ടയ്ക്കു നേരെ വഴി ചെന്നു സമ്പ്രദായത്തിൽ കുറുപ്പിനെന്നല്ലോരു നേരത്തല്ലേ കണ്ണു രണ്ടും പൊട്ടിപ്പോയി സമ്പ്രദായത്തിൽ കുറുപ്പിനെ. നമ്മളോട് പറഞ്ഞത് ദൈവക്കരുവോ മനുഷ്യക്കരുവോ എന്നറിഞ്ഞതില്ലെന്ന് ചൊല്ലിയോരു നേരത്തല്ലേ ദൈവക്കരുവെങ്കിൽ നമ്മളുടെ കണ്ണു രണ്ടും കാണായി വരട്ടെ. ചൊല്ലിട്ട് ചൊൽവായി കൂടും മുമ്പേ കണ്ണു രണ്ടും കാണായി വന്നു സമ്പ്രദായത്തിൽ കുറുപ്പിനെന്ന് ചൊല്ലോരു നേരത്തല്ലേ താൻ മടക്കേ മടങ്ങി നെടുമ്പാലയാട്ടിളമരത്തിൻ കീഴിലേക്ക് നേരെ വഴി ചെന്നു കാണാവുന്നേ. മനീക്കുന്നുന്തർ മലവാരത്തുണ്ടുപോലെ പണ്ടും പണ്ടുള്ളോരു കോലും കമലയും എന്ന് ചൊല്ലിയോരു നേരത്തല്ലേ മാണ്ടിച്ചെന്നെടുത്തോണ്ട് വാ അഴകന്ത്രോന്നേർ മരുവോനെ. മാണ്ടിച്ചെന്നെടുത്തോണ്ട് വന്ന് അഴകന്ത്രോന്നേർ മരുവോനും ചൊല്ലിയോരു നേരത്തല്ലേ കനേലിൽ പിടിച്ചായുധമങ്ങിനെ മുനയിലിരുമ്പിക്കാണാകുന്നേ. ദക്ഷിണയും കൊടുത്തിട്ടങ്ങിനെ വർധനയും കയ്യേറ്റു കണ്ടോരു നേരത്തല്ലേ താൻ മടക്കേ മടങ്ങി മലയിലില്ലം മൂലാസ്ഥാനത്ത് വഴി വന്നു കാണാകുന്നേ. എവിടെ ചെന്നിട്ട് വേണം അരയിരിക്കാനൊന്ന് നിരൂപിച്ചു കണ്ടോരു നേരത്തല്ലേ മലയിലില്ലം മൂലാസ്ഥാനത്തെ വഴി വന്നു കാണാകുന്നേ. നാരായണ പലകയിട്ട് പടകിഴക്കായിട്ടരയിരുന്നു കണ്ടോരു നേരത്തല്ലേ വീല്ലു നീ ശരം പിടിച്ചു കാണാവുന്നേ.
അമ്പിളി തുമ്പ പാമ്പുമെലിമ്പും ചാമ്പലു മുമ്പിലാറോ അമ്പിനണിഞ്ഞരൻ മലമങ്കയോട് മുരാനയായി പോയി. വമ്പലർ ബാണമേറ്റു വനത്തിൽ കാത്തു വസിച്ചാലോ കുമ്പി വരന്റെ ആകൃതിയായി പിറന്നൊരു വിഘ്നരാജൻ.